നമസ്കാരം, News 99 Kerala one time ബുള്ളറ്റിലേക്ക് സ്വാഗതം.
ഓരോ മുഹൂർത്തങ്ങൾക്കും അതിന്റെതായ സന്തോഷങ്ങളുണ്ട്. അതിൽ ചിലത് ഒരിക്കലും മറക്കാൻ പറ്റാത്തതും. ആസാദ് gold and diamonds, Thazhepalam, Tirur.
തിരൂരങ്ങാടി ഓറിയന്റൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ ഹയർ സെക്കൻഡറി വിദ്യാർത്ഥികൾക്കായുള്ള സംസ്ഥാന സർക്കാരിന്റെ കൂടെയുണ്ട് കരുത്തേകാൻ ക്യാമ്പയിന്റെ ഭാഗമായി കുട്ടികൾക്കായുള്ള ജുവനൈൽ നിയമങ്ങൾ എന്ന വിഷയത്തിൽ അഡ്വക്കേറ്റ് സിദ്ദിഖ് പാലത്തിങ്ങൽ ക്ലാസ് എടുത്തു.
സ്കൂളിലെ കുട്ടി പ്ലസ് ടു കഴിഞ്ഞ് റിസൾട്ട് വെയിറ്റിംഗ്. പ്ലസ് ടു കഴിഞ്ഞ് കാനഡയിൽ പോകാൻ വേണ്ടി ഡിഗ്രി കോഴ്സ് ഏതാണ്ട് 36 ലക്ഷം രൂപ എഡ്യൂക്കേഷൻ ലോൺ എടുത്തു. സഹോദരി ഡോക്ടറാണ്. കൂട്ടുകാരുടെ കൂടെ കാലിക്കറ്റ് എയർപോർട്ടിലേക്ക് ഒരു ഫ്രണ്ടിനെ ഡ്രോപ്പ് ചെയ്യാൻ പോയതാണ്. എയർപോർട്ടിനടുത്ത് പോലീസ് വന്ന സമയത്ത് കാറിലുള്ള ബാക്കി മൂന്ന് പേര് ഇറങ്ങി പോയി. ഈ കുട്ടി ഒരു തെറ്റും ചെയ്തിട്ടില്ല. ഈ കുട്ടിക്ക് എന്താണെന്ന് അറിയില്ല. പോലീസ് വന്ന് കാർ പരിശോധിച്ച് നോക്കുന്ന സമയത്ത് car
principal O Shoukath Ali master ഉദ്ഘാടനം ചെയ്തു. P Ismail, T Sauda, P V Hussain എന്നിവർ നേതൃത്വം നൽകി. News 99, തിരൂരങ്ങാടി.